ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം ആറ് മണിക്കും ആറ് നാൽപ്പത്തി വന്ന യു എസ് ഡാറ്റകൾക്ക് ശേഷം നേരിയ ഉയർച്ചയോടെ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് ഡോളറിൻ്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതിരിക്കാനോ അല്ലെങ്കിൽ എൺപത് രൂപയുടെ റേഞ്ചിൽ ഉയരാനോ ഉള്ള സാധ്യത മാത്രമാണ് നിലനിൽക്കുന്നത് എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനി സമയം ാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്കവിലെ ഗ്രാമിന് ഏഴായിരത്തി ഒരുനൂറ്റി നാൽപ്പത് രൂപയിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ആദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് എൺപത് രൂപ കുറഞ്ഞു ഇന്ന് പതിനെട്ട് ആറ് രണ്ടായിരത്തി പവന് അൻപത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് ഗ്രാമിന് ആറായിരത്തി അറുനൂറ്റി ഇരുപത് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണഭവൻ എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി പത്ത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്